ആഫ്രിക്കയെക്കുറിച്ച് കൂടുതൽ പറയേണ്ടതിൻ്റെ ആവശ്യകത ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിന് മുന്നേ ചെയ്ത കഥകളിൽ ആഫ്രിക്കയെപ്പറ്റി എല്ലാം ഞാൻ നിങ്ങളുമായി പങ്കുവച്ചിട്ടുണ്ട്. നമ്മൾ ഇന്ന് പോകുന്നത് ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലെ കെനിയയിലേക്കാണ്. കെനിയ മനുഷ്യർ താമസിക്കുന്നതിനേക്കാൾ കൂടുതൽ സ്ഥലം മൃഗങ്ങൾക്കായി വിട്ടുകൊടുത്ത രാജ്യം. ആനകളും സിംഹങ്ങളും പുലികളും അധിവസിക്കുന്ന വനങ്ങൾ. നൈറോബി എന്ന പട്ടണമാണ് കെനിയയുടെ തലസ്ഥാനം. ഗെയിം ഹണ്ടിങ്ങിനു വേണ്ടി സിംഹങ്ങളെയും ആനകളെയും മറ്റും വേട്ടയാടാൻ വേണ്ടിയുള്ള വലിയ സംഘങ്ങൾ വന്നു ചേരുന്ന വലിയ പട്ടണവും നൈറോബി തന്നെയാണ്. ഒരു കാലത്ത് ബ്രിട്ടൻ്റെ കോളനിയായിരുന്നു ഇവിടമാകെ. ആ കാലഘട്ടത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. വർഷങ്ങൾ പിറകിലോട്ട് സഞ്ചരിച്ചുകൊണ്ട് വിക്ടോറിയ തടാകം മുതൽ മൊംബാസ വരെയുള്ള റെയിൽവേ പാത പണിയുന്ന കാലഘട്ടത്തിലേക്ക്, അതായത് 1896-ലാണ് ഇതിൻ്റെ പണി തുടങ്ങുന്നത്. ഏകദേശം ഇതിൻ്റെ പണി പൂർത്തിയാകുന്നത് 1901-ലും. പല ഒറ്റപ്പെട്ട പ്രദേശങ്ങളിലൂടെയും വനങ്ങൾക്കിടയിലൂടെയുമെല്ലാമാണ് ഈ പാത കടന്നു പോകുന്നത്. നിരവധി ഇന്ത്യക്കാരെയും ആഫ്രിക്കക്കാരെയുമാണ് ഇതിൻ്റെ പണി എടുപ്പിക്കുവാൻ വേണ്ടി ഇവിടേക്ക് കൊണ്ടുവന്നത്. ആഫ്രിക്കയാണ്. വനങ്ങൾക്കിടയിലൂടെയും ഒറ്റപ്പെട്ട പ്രദേശത്തിലൂടെയുമാണ് ഈ പാളങ്ങൾ അത്രയും കടന്നു പോകുന്നതും. താൽക്കാലികമായി സ്ഥാപിക്കുന്ന ടെൻറ്റുകളിലും മറ്റുമാണ് അവിടേക്ക് പണിക്കായി എത്തുന്ന ആളുകൾ താമസിക്കുന്നത്. സിംഹങ്ങൾ അധിവസിക്കുന്ന വനങ്ങൾ. ഏത് നിമിഷവും എന്തും അവിടെ സംഭവിച്ചേക്കാം. ഇരുളിൻ്റെ മറവിൽ ഇങ്ങനെയുള്ള പല സെറ്റിൽമെൻറ്റിലേക്കും സിംഹങ്ങൾ എത്തിയതിൻ്റെയും ആക്രമണം നടത്തിയതിൻ്റെയും നിരവധി പേരെ കൊന്നുകൊണ്ടുപോയതിൻ്റെയും പല കഥകളും നമ്മൾ ഇതിനു മുന്നേയും കേട്ടിട്ടുണ്ട്. ആ കൂട്ടത്തിലെ ഒരു കഥയാണ് ഞാൻ ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ പോകുന്നത്. ജെയിംസ് എഗ്ഡോറിൻ്റെ സിംഹവേട്ട കഥയിലേക്ക് നമുക്ക് പോകാം. Welcome back to Sniper Spool കഥകളിലൂടെ. തൻ്റെ 24-ാമത്തെ വയസ്സിൽ തൊഴിൽ തേടിയാണ് ആദ്യമായി അദ്ദേഹം ആഫ്രിക്കയിലെ മൊംബാസയിൽ വന്നു ചേരുന്നത്. ഒരു ജോലിക്ക് പുറമെ അദ്ദേഹം കുട്ടിക്കാലം മുതൽ കണ്ടുവച്ച സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുവാനും വേണ്ടിയാണ് അയാൾ ഇന്ന് ആഫ്രിക്കയിൽ എത്തിച്ചേർന്നത്. അയാൾ കേട്ട പല കഥകളിലും ആഫ്രിക്കയിൽ നടത്തിയ ആനവേട്ടയുടെയും സിംഹവേട്ടയുടെയും എല്ലാം കഥകൾ ഉൾക്കൊള്ളുന്നു. അതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് തനിക്കും ലോകമറിയുന്ന നല്ലൊരു വേട്ടക്കാരനാകണമെന്ന സ്വപ്നം അതൊന്നു മാത്രം മുന്നിൽ കണ്ടുകൊണ്ടാണ് അയാൾ ഇന്ന് ആഫ്രിക്കയിൽ തൊഴിൽ തേടിയെത്തിയിരിക്കുന്നത്. ആദ്യം ഉപജീവനമാർഗം കണ്ടെത്തുക, പിന്നീട് ഇവിടെ താമസിക്കുക, പിന്നെ പതിയെ ഉൾഗ്രാമങ്ങളിലേക്കും പ്രാദേശികരായ ആളുകൾക്കിടയിലേക്കും സഞ്ചരിക്കുക. അവരുടെയുമെല്ലാം സഹായത്തോടെ പതിയെ പതിയെ തൻ്റെ ആഗ്രഹം നിറവേറ്റുക. ഇതായിരുന്നു അയാൾ കണ്ട സ്വപ്നം. ഇത് നിറവേറ്റുവാൻ വേണ്ടിയായിരുന്നു അയാൾ ആഫ്രിക്കയിലേക്ക് വന്നു ചേർന്നത്. അവിടെത്തിയ ജെയിംസ് ആദ്യം ചെയ്തത് ഒരു ജോലി കണ്ടെത്തുക എന്നതായിരുന്നു. ധാരാളം റെയിൽവേ കൺസ്ട്രക്ഷൻ നടക്കുന്ന മേഖലയായതുകൊണ്ട് തന്നെ ഒരു ജോലി കണ്ടെത്തുവാൻ വലിയ പ്രയാസമൊന്നും അദ്ദേഹത്തിന് പെടേണ്ടതായി വന്നില്ല. അതുമാത്രമല്ല, ഒരു വെള്ളക്കാരൻ എന്ന നിലയിൽ അദ്ദേഹത്തിന് വലിയ കഷ്ടപ്പാടുള്ള ജോലിയും ചെയ്യേണ്ടതായും വന്നില്ല. ഒരു സ്ഥലത്തെ റെയിൽവേ കൺസ്ട്രക്ഷൻ്റെ മേൽനോട്ടം വഹിക്കുക എന്നത് മാത്രമായിരുന്നു അയാൾക്ക് ഏൽപ്പിച്ചു നൽകിയ ഉത്തരവാദിത്തം. അത് ഭംഗിയായി അദ്ദേഹം ചെയ്യുകയും ചെയ്തു. ആളുകൾ കൃത്യമായി പണിയെടുക്കുന്നുണ്ടോ, അവർ ചെയ്യുന്ന ജോലികളെല്ലാം കൃത്യമായാണോ നടക്കുന്നത്, ഇവയെല്ലാമാണ് അയാൾ നിരീക്ഷിക്കേണ്ടിയിരുന്നത്. അതുമാത്രമല്ല, വന്യജീവികളുടെ ശല്യം കാരണം പല രാത്രികളിലും പല ആളുകളും ഇങ്ങനെയുള്ള സെറ്റിൽമെൻറ്റുകളിൽ നിന്നും രാത്രികാലങ്ങളിൽ ഒളിച്ചോടാറുണ്ട്. അത് തടയുക, ഇവയെല്ലാമായിരുന്നു അദ്ദേഹത്തിൽ നിക്ഷിപ്തമായിരുന്ന ഉത്തരവാദിത്തങ്ങൾ. അത് ഭംഗിയായി നിറവേറ്റുവാനും അയാൾക്ക് കഴിഞ്ഞു. അയാൾ ഇന്ന് അവിടെ എത്തിയിട്ട് ഏകദേശം ഒരു വർഷം കഴിഞ്ഞിരിക്കുന്നു. തനിക്ക് കിട്ടിയ ശമ്പളത്തിൽ നിന്നും മിച്ചം വെച്ച് അദ്ദേഹം ഇത്തവണ ഒരു റൈഫിൽ കൂടി വാങ്ങിയിരിക്കുന്നു. ഈ കാലഘട്ടത്തിൽ ഹോവർ സ്റ്റീഫ് എന്ന ഒരു കൂട്ടുകാരനെ അദ്ദേഹത്തിന് ലഭിക്കുകയാണ്. തൻ്റെ ഇതേ സ്വപ്നവുമായി ആഫ്രിക്കയിൽ എത്തിച്ചേർന്ന അയാൾക്കും നായാട്ട് എന്നത് ഒരു വിനോദമാണ്, അതിൽ താല്പര്യവുമുണ്ട്. എന്നാൽ ജെയിംസിൽ നിന്നും വ്യത്യസ്തമായി നിന്നിരുന്നത് സ്റ്റീഫ് ആഫ്രിക്കയിൽ നായാട്ടിന് പോയിട്ടുണ്ട് എന്നത് മാത്രമാണ്. ജെയിംസിന് ആഗ്രഹം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്, ഇതുവരെയും അതിന് സാധിച്ചിട്ടില്ല. എന്നാൽ സ്റ്റീഫ് അങ്ങനെ ആയിരുന്നില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്വപ്നം യാഥാർത്ഥ്യമാക്കിയിട്ടുണ്ട്. സ്റ്റീഫ് നിന്നത് നൈറോബിയൻ പട്ടണത്തിലായിരുന്നു. ധാരാളം വേട്ടക്കാർ അവിടേക്ക് എത്താറുണ്ട്. അങ്ങനെ ഒരിക്കൽ ഒരു സംഘത്തോടൊപ്പം ഗെയിം ഹണ്ടിങ്ങിന് വേണ്ടി ആഫ്രിക്കൻ വനങ്ങളിലേക്ക് പോകുവാൻ ഒരവസരം കിട്ടി. ഏകദേശം 10 ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന വലിയൊരു ഗെയിം ഹണ്ടിങ് ആയിരുന്നു അത്. ആ 10 ദിവസം കൊണ്ട് ഞാൻ വേട്ടയുടെ ബാലപാഠങ്ങൾ അത്രയും പഠിച്ചെടുത്തു. അങ്ങനെ 2-3 യാത്രകൾ കൂടി നടത്തുവാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ ഞാനും പതിയെ ഒരു നായാട്ടുകാരനായി മാറുകയായിരുന്നു. ആനകളെയും സിംഹങ്ങളെയും നായാടുവാൻ അവർ എനിക്ക് പരിശീലനമേകി. അവസാനമായി ഞാൻ യാത്ര ചെയ്തത് ഏകദേശം 6 മാസങ്ങൾക്ക് മുന്നെയാണ്. അന്ന് എനിക്ക് മരത്തിന് മുകളിലിരുന്ന ഒരു പുലിയെ വെടിവെച്ചിടുവാനുള്ള ഭാഗ്യം ലഭിച്ചു. എന്നാൽ എൻ്റെ സ്വപ്നം അതായിരുന്നില്ല. എൻ്റെ ഏറ്റവും വലിയ സ്വപ്നം ലക്ഷണമൊത്ത ഒരു സിംഹത്തെ വേട്ടയാടുക എന്നതാണ്, സ്റ്റീഫ് ജെയിംസിനോട് പറഞ്ഞു. ജെയിംസ് തൻ്റെ ആഗ്രഹങ്ങൾ അത്രയും സ്റ്റീഫിനോടും പറഞ്ഞിരുന്നു. അങ്ങനെ ഇരുവരും കൂടി ചേർന്നാണ് നൈറോബിയിൽ നിന്നും ജെയിംസിന് ഒരു റൈഫിൽ വാങ്ങിയത്. അങ്ങനെ നോട്ട് 458 ഒരു റൈഫിൽ കൂടി വാങ്ങിച്ചു. ആഫ്രിക്കൻ ആനയെപ്പോലും നിറയൊഴിച്ച് വീഴ്ത്തുവാൻ കഴിയുന്ന പ്രഹരശേഷിയുള്ള ഒരു റൈഫിലായിരുന്നു അന്നത്തെ കാലത്ത് ഇത്. ഹോവർ സ്റ്റീഫ് ജെയിംസിന് വേണ്ട സഹായങ്ങൾ അത്രയും ചെയ്തു കൊടുത്തു. മാസങ്ങൾ നീണ്ടുനിന്ന അദ്ദേഹത്തിൻ്റെ പരിശീലനത്തിനൊടുവിൽ കൃത്യമായി നിറയൊഴിക്കുവാൻ ഇപ്പോൾ ജെയിംസ് എഗ്ഡോർ പഠിച്ചിരിക്കുന്നു. തൻ്റെ 25-ാമത്തെ വയസ്സിൽ ഒരു റൈഫിൾ സ്വന്തമാക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരിക്കുന്നു. സ്റ്റീവ് പറഞ്ഞു. അദ്ദേഹത്തിന് ഇപ്പോൾ പ്രായം 32 ആണ്. അങ്ങനെ അവരുടെ ആഗ്രഹങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് ദിവസങ്ങൾ മാസങ്ങൾ തന്നെ കടന്നുപോയി. അവിടെ പണിക്കായി കൊണ്ടുവന്ന ആഫ്രിക്കക്കാരോടും ഇന്ത്യക്കാരോടുമെല്ലാം അദ്ദേഹം, അതായത് ജെയിംസ് പെരുമാറിയിരുന്നത് തൻ്റെ സുഹൃത്തുക്കളോട് പെരുമാറുന്നത് പോലെ തന്നെയായിരുന്നു. ഇതിനാലൊക്കെ ആയിരിക്കാം തൻ്റെ കീഴിൽ പണിയെടുക്കുന്ന ആളുകൾക്ക് അദ്ദേഹത്തെ ഇത്ര കാര്യവും സ്നേഹവും. അതുകൊണ്ടാണ് രാത്രിയുടെ മറവിൽ അവിടെ നിന്നും ആരും ഓടി രക്ഷപ്പെടാത്തതും. ആഫ്രിക്കക്കാരുമായിട്ടായിരുന്നു എന്നാലും ജെയിംസിന് കൂടുതൽ അടുപ്പം. അവരിൽ നിന്നും പല കാര്യങ്ങളും അദ്ദേഹം പഠിച്ചെടുക്കുകയും ചെയ്തു. അന്ധവിശ്വാസങ്ങൾ നിറഞ്ഞ ഒരു പ്രദേശമാണിത്. വർഷങ്ങൾക്ക് മുന്നേ അവിടെ അരങ്ങേറിയ ഒരു സംഭവം ഒരു ആഫ്രിക്കക്കാരൻ വഴി ജെയിംസിന് അറിയുവാൻ സാധിച്ചു. അത് ഹോവറുമായി പങ്കിടുകയും ചെയ്തു. ആ സംഭവം ഇങ്ങനെയാണ്. ആഫ്രിക്കയിലെ ഒരു ഗോത്രവർഗ്ഗക്കാരനായിരുന്നു അയാൾ. രണ്ട് ഗോത്രങ്ങൾ തമ്മിൽ പരസ്പരം യുദ്ധം ചെയ്യുകയും പോരാടുകയും ചെയ്യുന്നത് അവിടെ പതിവാണ്. അങ്ങനെ അവരുടെ എതിരിൽ നിൽക്കുന്ന ഏതെങ്കിലും ഒരു ഗോത്രത്തെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് അവിടുത്തെ പൂർണ്ണ ആധിപത്യം മറ്റൊരു ഗോത്രക്കാർ ഏറ്റെടുക്കുന്നു. അങ്ങനെ ഏറ്റെടുക്കുന്ന സമയത്താണ് അതവിടെ അരങ്ങേറിയത്. മാസങ്ങൾക്കപ്പുറം അവരുടെ ഗ്രാമത്തിലേക്ക് ഒരു സിംഹം രാത്രിയിൽ വരവറിയിച്ചു. കുടിലുകൾ തകർത്ത് പല ആളുകളെയും ആ സിംഹം വനത്തിനുള്ളിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോയി. അവൻ്റെ ക്രൂരമായ ആക്രമണത്തിന് അവർ ഇരയാകുകയും കൊല്ലപ്പെടുകയും ചെയ്തു. പിന്നീട് പുലർച്ചെയുള്ള തിരച്ചിലുകളിലും മറ്റും അവരുടെ അവശിഷ്ടങ്ങൾ വനങ്ങൾക്കുള്ളിൽ നിന്നും കണ്ടെത്തുകയും പതിവായിരുന്നു. ഈ സംഭവങ്ങൾ അവിടെ പതിവായതോടെ അവിടുത്തെ ആളുകൾ ആ സിംഹത്തെ പിടികൂടുവാൻ പല കെണികളും ഒരുക്കി. എന്നാൽ ആ കെണിയിലൊന്നും ആ സിംഹം അകപ്പെട്ടില്ല. അതോടെ പല കഥകളും അവിടെ പ്രചരിക്കുവാൻ തുടങ്ങി. അതിലേറ്റവും കൂടുതൽ ആളുകൾ വിശ്വസിച്ചിരുന്നത് ഇതായിരുന്നു: തങ്ങൾ അവസാനമായി കീഴ്പ്പെടുത്തിയ ഗോത്രത്തിലെ ഗോത്രത്തലവനെ കൊലപ്പെടുത്തിയിരുന്നു. അദ്ദേഹത്തിൻ്റെ ആത്മാവ് കയറിയ സിംഹമായിരിക്കാം ഇതിന് പിന്നിലെന്നാണ് അവിടുത്തെ ആളുകൾ വിശ്വസിച്ചത്. അതിനുമേറെ കാരണങ്ങൾ പറയുവാനുണ്ട്. അദ്ദേഹത്തിൻ്റെ ശത്രുക്കളായി നിന്നവരുടെ കുടിലുകളിൽ മാത്രമായിരുന്നു അത്രേ ആ സിംഹം ആക്രമണം നടത്തിയിരുന്നത്. ആഴ്ചകൾക്കപ്പുറം ആ സിംഹത്തിൻ്റെ ശല്യം പൂർണ്ണമായി തന്നെ ആ ഗ്രാമത്തിൽ നിന്നും പോയി എന്നുകൂടി പറഞ്ഞു. ഏകദേശം 6 പേരെയാണ് ആ സിംഹം അവനെ ഇരയാക്കി തീർത്തത്. 6 പേരും ആ ഗോത്രത്തലവനെ കൊല്ലുവാൻ കൂട്ടുനിന്നവരായിരുന്നു. ഇങ്ങനെയുള്ള കഥകളായിരുന്നു അവരിൽ നിന്നും കൂടുതലും ജെയിംസിന് അറിയുവാൻ സാധിച്ചത്. അങ്ങനെ ഇരിക്കുന്ന കൂട്ടത്തിൽ ഹോവർ അറിഞ്ഞ ഒരു കഥ കൂടി പറഞ്ഞു. ഇവിടെ ഏറ്റവും കൂടുതൽ ആളുകൾ വിശ്വസിക്കുന്നത് മന്ത്രവാദത്തെയാണ്. മന്ത്രവാദികൾ, അതായത് വിച്ചുകൾ, ധാരാളമായി ഇവിടങ്ങളിൽ ഉണ്ട് എന്നും ദുർമന്ത്രവാദമാണ് അവരുടെ തൊഴിലെന്നുമാണ് ഇവിടുത്തെ ആളുകൾ പറയുന്നത്. അങ്ങനെ ദുർമന്ത്രത്തിൻ്റെ സഹായത്തോടെ പല മൃഗങ്ങളുടെ രൂപത്തിലും ഇവർക്ക് മാറുവാൻ കഴിയുമെന്നും ഇവിടുത്തെ ആളുകൾ അന്ധമായി വിശ്വസിക്കുന്നു. അങ്ങനെ നിരവധി സംഭവങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ടത്രേ. സിംഹത്തിൻ്റെയും കഴുതപ്പുലിയുടെയും എല്ലാം രൂപം ആർജിക്കുവാൻ കഴിയുന്ന പല ദുർമന്ത്രവാദികളും ഇവരുടെ ഗോത്രത്തിലുണ്ടെന്നും അവരെ അവർ തങ്ങളിൽ നിന്നും ദൂരേക്ക് അകറ്റി നിർത്തുകയാണെന്നും അവിടുത്തെ ആളുകൾ പറയാറുണ്ട്. തങ്ങളെ ഉപദ്രവിക്കുന്നവരെ, ദ്രോഹിക്കുന്നവരെ ദുർമന്ത്രവാദം കൊണ്ട് നേരിടാൻ കഴിയുമെന്നാണ് ഇവിടുത്തെ ആളുകൾ വിശ്വസിക്കുന്നത്. അതിനായി അവർ ദുർമന്ത്രവാദികളുടെ സഹായം തേടാറുമുണ്ട്. അവരുടെ സഹായത്തോടെ തൻ്റെ എതിരാളികളെ കൊലപ്പെടുത്തുകയോ അല്ലെങ്കിൽ ഇല്ലായ്മ ചെയ്യുകയോ ചെയ്യാറുമുണ്ട് എന്നൊക്കെയാണ് ഇവിടങ്ങളിൽ നിന്നും അവർക്കറിയുവാൻ സാധിച്ചത്. അതും അവർ പരസ്പരം പങ്കിടുകയും ഉച്ചത്തിൽ പൊട്ടിച്ചിരിക്കുകയും ചെയ്തു. അങ്ങനെ അവർ ഇരുവരും കൂടി ചേർന്ന് മുക്ത എന്ന ഒരു സ്ഥലത്തേക്ക് പോകുവാൻ തീരുമാനിച്ചു. അവിടുന്ന് സാവോയിലേക്ക് പോകുവാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. ഏറ്റവും കൂടുതൽ സിംഹങ്ങളെ കാണുവാൻ സാധിക്കുന്നത് സാവോയിലാണെന്നും തൻ്റെ കൂടെ അവിടെ വർക്ക് ചെയ്യുന്ന ഗോത്രവർഗ്ഗക്കാരനായ ഒരു ആഫ്രിക്കക്കാരൻ്റെ നാടുകൂടിയാണ് സാവോ. അവിടേക്ക് പോകുമ്പോൾ അയാളെയും കൂടി കൂടെ കൂട്ടിയിരുന്നു. അയാളുടെ സഹായവും അവിടെ ഉണ്ടായിരിക്കും. ഇവയെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടാണ് അവിടേക്ക് പോകുവാൻ തന്നെ തീരുമാനിച്ചത്. ഏകദേശം 3-4 ദിവസത്തെ യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ സാവോയിൽ എത്തിച്ചേർന്നു. ചെളികൾ കൊണ്ടും ചുള്ളിക്കമ്പുകൾ കൊണ്ടും പുല്ലുകൾ കൊണ്ടും മേഞ്ഞ നിരവധി കുടിലുകൾ അവിടെ കാണുവാൻ സാധിച്ചു. ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ ഇതുവരെ കാണാത്ത ആളുകളെ കണ്ടതുപോലെയായിരുന്നു അവിടുത്തെ ആളുകളുടെ പെരുമാറ്റം. ചുറ്റും വന്നു കൂടുകയും ചുറ്റും കറങ്ങുകയും അർദ്ധനഗ്നരായ കുട്ടികൾ അവിടെ ഇവിടെയെല്ലാം ഓടുകയും എല്ലാം ചെയ്യുന്നത് കാണുവാൻ സാധിച്ചു. വിരലിലെണ്ണാൻ കഴിയുന്ന കുടിലുകൾ മാത്രമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ആ കുടിലുകളെയെല്ലാം വലം വെച്ചുകൊണ്ട് വലിയൊരു ചെറിയ ചുള്ളിക്കമ്പുകൾ കൊണ്ട് നിർമ്മിച്ച വേലിയും കാണുവാൻ സാധിക്കും. ആ വേലിക്കുമുണ്ട് പ്രത്യേകത. വനങ്ങളിൽ നിന്നും ശേഖരിക്കുന്ന മുള്ളുള്ള ഒരുതരം വൃക്ഷത്തിൻ്റെ ചുള്ളിക്കമ്പുകളാണ് അതിനുവേണ്ടി ഉപയോഗിച്ചിരുന്നത്. വനത്തിൽ നിന്നും കയറി വരുന്ന വന്യജീവികളെ പ്രതിരോധിക്കുവാൻ വേണ്ടിയാണത്രേ അവർ ഇങ്ങനെ സ്ഥാപിച്ചിരിക്കുന്നത്. അതിനുള്ളിലാണ് അവരുടെ സെറ്റിൽമെൻറ്റ് സ്ഥിതി ചെയ്യുന്നത്. രാത്രിയായി കഴിയുമ്പോഴേക്കും കുടിലുകൾ ചുറ്റി നിൽക്കുന്നതിൻ്റെ ഉള്ളിൽ ഒരു വലിയ സ്ഥലമുണ്ട്. അവിടേക്ക് ചുള്ളിക്കമ്പുകളും വിറകുകളുമെല്ലാം കൂട്ടിയിട്ട് ഒരു വലിയ തീ അവർ കൂട്ടും. വനമിറങ്ങി വരുന്ന വന്യജീവികളിൽ നിന്നും ആ സെറ്റിൽമെൻറ്റിനെ സംരക്ഷിക്കുവാൻ വേണ്ടിയാണ് അവ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. സെറ്റിൽമെൻറ്റിന് ചുറ്റും വലിയ പുൽമൈതാനികളാണുള്ളത്. സ്വർണ്ണ നിറമാർന്ന വലിയ പുൽമൈതാനികൾ. അവിടുത്തെ ആളുകൾ പറഞ്ഞത് പ്രകാരം ഇപ്പോൾ വർഷങ്ങളായി ഒരു സിംഹത്തിൻ്റെ യാതൊരു ആക്രമണവും അവരുടെ ഗ്രാമങ്ങളിൽ ഉണ്ടായിട്ടില്ല. എന്നാൽ ഇവിടെ നിന്നും ഏകദേശം 2-3 മൈലുകൾ സഞ്ചരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പ്രൈഡ് ഗ്രൂപ്പിനെ കാണുവാൻ സാധിക്കുമെന്നും അതിനെ നിങ്ങൾക്ക് വേട്ടയാടാൻ കഴിയുമെന്നും അവർ പറഞ്ഞു. അതിനുവേണ്ട സഹായങ്ങൾ അത്രയും അവർ ചെയ്തു കൊടുക്കാമെന്നും പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം ഒരാൾ പൊക്കം വളർന്നു നിൽക്കുന്ന പുല്ലുകൾക്കിടയിലൂടെ അവിടുത്തെ ഗ്രാമീണർ പറഞ്ഞതുപോലെ 2-3 മൈലുകൾക്കപ്പുറം വടക്ക് കിഴക്ക് ദിശയിലേക്ക് അവർ സഞ്ചരിച്ചു. നേരം പുലർന്നപ്പോൾ തുടങ്ങിയ യാത്ര വന്ന് അവസാനിച്ചത് ഏകദേശം 10 മണി ആയതോടുകൂടിയാണ്. അങ്ങനെ നടന്ന് ഒരു വലിയ ഭൂപ്രദേശത്ത് അവർ എത്തിച്ചേർന്നു. പുല്ലുകളുടെ വലിപ്പം ഇവിടെ താരതമ്യേന കുറവാണ്. ഇടയ്ക്കിടയ്ക്ക് വളർന്നു നിൽക്കുന്ന വലിയ വൃക്ഷങ്ങൾ കാണുവാൻ സാധിക്കും. കുറച്ചു മാറി ഒരു നദി ഒഴുകുന്നുണ്ട്. വേനൽക്കാലമാകുമ്പോഴേക്കും അവർ പറഞ്ഞത് പ്രകാരം ഈ നദി വറ്റുകയും ഇപ്പോൾ ഇവിടെയുള്ള മൃഗങ്ങൾ മറ്റ് സ്ഥലങ്ങളിലേക്ക് പോകുകയും ചെയ്യുമെന്ന് പറഞ്ഞു. ഇപ്പോൾ നദി പറ്റിയിട്ടില്ല, നല്ല ഒഴുക്കാണുള്ളത്. ധാരാളം വൈൽഡ് ബീസ്റ്റുകളെ അതിൻ്റെ അരികിൽ കാണുവാൻ സാധിക്കും. അതിൻ്റെ അരികിലേക്ക് പോകുവാൻ തുനിഞ്ഞ് എന്നെ അവിടുത്തെ ആളുകൾ തടഞ്ഞു. ഇപ്പോൾ തികച്ചും അപകടകാരിയായ നദി കൂടിയാണ് ഇവയെന്നും ഇതിനരികിൽ മുതലകൾ പതുങ്ങിയിരിക്കാറുണ്ട് എന്നും അവർ പറഞ്ഞു. ഇതിനെപ്പറ്റി അറിയാതെ നിങ്ങൾ ആ നദിയിലേക്ക് ഇറങ്ങിയാൽ ഒരുപക്ഷെ നിങ്ങളുടെ കാൽ വയ്ക്കുക ഒരു മുതലയുടെ വായിലായിരിക്കുമെന്നും പിന്നീട് നിങ്ങൾക്ക് ഒരു തിരിച്ചുവരവുണ്ടായിരിക്കുകയില്ലെന്നും അവർ ഞങ്ങൾക്ക് വാണിംഗ് നൽകി. അവർ പറഞ്ഞത് അക്ഷരാർത്ഥം ശരിയാണെന്നറിയുവാൻ അല്പസമയം കൂടി അവിടെ കാത്തു നിൽക്കേണ്ടതിൻ്റെ ആവശ്യകത മാത്രമേ ഞങ്ങൾക്ക് വന്നുള്ളൂ. കാരണം നദിയിലേക്ക് വെള്ളം കുടിക്കുവാൻ ഇറങ്ങിയ ഒരു വൈൽഡ് ബീസ്റ്റിൻ്റെ കാലിലേക്ക് ഒരു മുതല പിടികൂടി ചുഴറ്റിയെടുത്തുകൊണ്ട് നദിയുടെ ആഴങ്ങളിലേക്ക് അതിനെ വലിച്ചു താഴ്ത്തി. മറ്റുള്ളവ പേടിച്ച് ഭയന്ന് ഓടുവാനും തുടങ്ങിക്കഴിഞ്ഞിരുന്നു. സിംഹങ്ങൾ, പുലികൾ അവയെല്ലാം അവിടെ ഇവിടെയായി പതുങ്ങിയിരിക്കുന്നു ഒരവസരത്തിന് വേണ്ടി. ശരിക്കും നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന കാഴ്ചകളായിരുന്നു അവിടെ മറഞ്ഞിരുന്നത്. ഞങ്ങൾ പരസ്പരം മുഖാമുഖം നോക്കി. കുറച്ചു ദൂരം കൂടി ഞങ്ങൾ മുന്നിലേക്ക് നടന്നു. ഒരു വലിയ മരത്തിന്റെ ചുവട്ടിലായി ഒരു കൂട്ടം സിംഹങ്ങൾ നിൽക്കുന്നത് ഞങ്ങൾ കണ്ടു. ഒരു പ്രൈഡ് ഗ്രൂപ്പ്. അവയിൽ 3 ആൺസിംഹങ്ങളുണ്ട്, 5 പെൺസിംഹങ്ങളും കാണും. എൻ്റെ ശ്രദ്ധ അത്രയും പതിഞ്ഞത് അതിലെ വലിയൊരു സിംഹത്തിൻ്റെ മേലെയായിരുന്നു. അവനെ കൊല്ലുവാനാണ് ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നത്. തോക്ക് ചൂണ്ടി വെടിയുതിർക്കാമെന്നാൽ അതിപ്പോൾ സാധിക്കുകയില്ല. കാരണം ഞങ്ങളുടെ തോക്കിൻ്റെ റേഞ്ചിനപ്പുറമാണ് ഇപ്പോൾ ആ സിംഹങ്ങളുള്ളത്. ഞങ്ങൾ അരികിലേക്ക് ചെല്ലുകയാണെങ്കിൽ ഒരുപക്ഷെ അത് അപകടം വിളിച്ചു വരുത്തും. വിശന്നിരിക്കുന്ന സിംഹങ്ങളാണ്, ഇര തേടാൻ കാത്തിരിക്കുന്നവയാണ്. പല സിംഹങ്ങളും അവിടെ ഇവിടെയായി കുനിഞ്ഞ് മറഞ്ഞിരിക്കുന്നു തൻ്റെ ഇരകൾക്കു വേണ്ടി. ഇനിയും ഏത് നിമിഷവും ഒരു ആക്രമണം ഉണ്ടായേക്കാം. ഞങ്ങൾ കാത്തിരുന്ന സമയം വരവായി. ഒരു കൂട്ടം സീബ്രകൾ, അതായിരുന്നു അവർ ലക്ഷ്യം വെച്ചിരിക്കുന്നത്. പതിയെ ആ കൂട്ടം നടന്ന് പുഴയുടെ അരികിലേക്ക് നടന്നു. അപ്പോൾ തന്നെ കൊടിയനെ ഒരാക്രമണമുണ്ടായി. പെൺസിംഹങ്ങൾ ഒരുത്തനെ തന്നെ ലക്ഷ്യം വെച്ച് കുതിച്ചോടി. അവയ്ക്ക് മേലെ ചാടിക്കയറുകയും കഴുത്തിൽ കടിച്ചു തൂങ്ങുകയും ചെയ്തു. അങ്ങനെ അവസാനം ആ സീബ്രയെ അവർ കീഴ്പ്പെടുത്തി വലിച്ചിഴച്ചുകൊണ്ടുവന്നു. പെൺസിംഹങ്ങൾ കഷ്ടപ്പെട്ട് പിടികൂടിയ ആ സീബ്രയെ ആഹരിക്കുവാൻ വേണ്ടി അതിലെ ഏറ്റവും കരുത്തുറ്റ ആ വലിയ സിംഹം അരികിലേക്ക് ചെന്നു. ബാക്കിയുള്ളവ മാറി നിന്നു. അവൻ ആവശ്യത്തിന് വേണ്ട മാംസം അതിൻ്റെ ശരീരത്തിൽ നിന്നും കടിച്ചെടുത്ത് ആഹരിച്ചു. അവൻ മതിയാക്കിയ ശേഷം അവിടെ നിന്നും മടങ്ങി. പിന്നെ ബാക്കി 2 ആൺസിംഹങ്ങളും കൂടി കഴിച്ചു. പിന്നെ മിച്ചം വന്നവ പെൺസിംഹങ്ങൾക്ക് വിട്ടു നൽകി. ഞങ്ങൾ ലക്ഷ്യം വെച്ച ആ സിംഹം ഇപ്പോൾ നടന്ന് അകലുന്നത് ഞങ്ങൾ നിൽക്കുന്ന സ്ഥലത്തിന് എതിർ ദിശയിലേക്കാണ്. അവിടെ ഉണ്ടായിരുന്ന ആ വലിയ മരത്തിന് തണലിൽ അവൻ വിശ്രമിക്കുന്നു, ഏകദേശം 300-400 യാർഡുകൾക്കപ്പുറം. ഇന്നത്തെ ദിവസം നിരീക്ഷണങ്ങൾ മാത്രമേ നടക്കുകയുള്ളൂ എന്നും കൃത്യമായ പദ്ധതിയില്ലാതെ അവയെ നിറയൊഴിക്കുവാൻ സാധിക്കുകയില്ല എന്നും സ്റ്റീവ് ജെയിംസിനോട് പറഞ്ഞു.
കാരണം ഇപ്പോൾ ഈ കൂട്ടത്തിൽ വേട്ടയാടി പരിചയമുള്ളത് സ്റ്റീഫന് മാത്രമാണ്. കുറച്ച് സമയം ഞങ്ങൾ അവിടെ ചിലവഴിച്ച ശേഷം അവിടെ നിന്നും തിരികെ ഗ്രാമത്തിലേക്ക് മടങ്ങി. സ്റ്റീഫ് പറഞ്ഞു, സിംഹങ്ങൾക്ക് ഒരു പ്രത്യേകതയുണ്ട്, പ്രത്യേകിച്ച് ആൺസിംഹങ്ങൾക്ക്. അവ ഏകദേശം വൈകുന്നേരമാകുമ്പോഴേക്കും അവരുടെ വന അതിർത്തിയിൽ വരികയും ഉച്ചത്തിൽ ഗർജിക്കുകയും ചെയ്യും. അപ്പോൾ അവർ നടന്നു കടന്നു വരുന്നത് ഒറ്റയ്ക്കായിരിക്കും. അങ്ങനെയാണെങ്കിൽ നമ്മൾ ലക്ഷ്യം വെച്ച ആ സിംഹത്തിൻ്റെ അല്ലെങ്കിൽ ആ പ്രൈഡ് ഗ്രൂപ്പിൻ്റെ വന അതിർത്തി എവിടം വരെ ആയിരിക്കാം? അത് കണ്ടെത്തേണ്ടതുണ്ട്. ഞങ്ങൾക്ക് കൂടെ ഉണ്ടായിരുന്ന ഗോത്രവർഗത്തിലെ ആ സഹായിയോട് ഞങ്ങൾ തിരക്കി. പലപ്പോഴും ഞങ്ങൾ ആ വലിയ സിംഹത്തിൻ്റെ ഗർജനങ്ങൾ കേട്ടിട്ടുണ്ട്. ഗ്രാമത്തിലിരിക്കുമ്പോൾ വൈകുന്നേരമാകുമ്പോഴേക്കും സിംഹങ്ങളുടെ ഗർജനങ്ങളുടെ അലയൊലികൾ അവിടേക്ക് എത്താറുമുണ്ട്. ഇവിടെ അടുത്ത് വല്ലതും ആയിരിക്കാം, പക്ഷേ ആ ഗർജനത്തിൽ നിന്നും ഏത് സിംഹമാണ് അവിടേക്ക് എത്തുന്നതെന്ന് അറിയുവാൻ സാധിക്കുകയില്ലല്ലോ. 2-3 ട്രാക്കർമാരുടെ സഹായത്തോടെ ആ സിംഹത്തെ ട്രാക്ക് ചെയ്യുവാൻ വേണ്ടി ഏർപ്പാടാക്കി. അന്നത്തെ രാത്രിയിൽ ഞങ്ങൾ ആ ഗോത്രഗ്രാമത്തിൽ കഴിച്ചുകൂട്ടി. അവർ പിടികൂടുന്ന മൃഗങ്ങളുടെ മാംസവും കിഴങ്ങുകളുമെല്ലാമാണ് ഞങ്ങൾ അപ്പോൾ ആഹാരമായി കഴിച്ചുകൊണ്ടിരുന്നത്. വലിയ കന്നുകാലി ആലകൾ അവർക്കുണ്ട്, ധാരാളം കന്നുകാലികളുമുണ്ട്. അവയെ മേയ്ക്കുകയും ശുശ്രൂഷിക്കുകയും ചെയ്യുന്നതാണ് ഇവിടുത്തെ ആളുകളുടെ പ്രധാന ഉപജീവന മാർഗം. ഏറ്റവും കൂടുതൽ പശുക്കളുള്ളവർക്ക് ഏറ്റവും കൂടുതൽ ആദരവും ഇവിടെ ലഭിക്കും. അങ്ങനെ പിറ്റേന്ന് ഞങ്ങൾക്ക് വേണ്ട വിവരങ്ങളെല്ലാം ഞങ്ങൾ ശേഖരിച്ചു. വൈകുന്നേരമാകുമ്പോഴേക്കും അവൻ വരാറിടയുള്ള സ്ഥലങ്ങൾ ഞങ്ങൾ മാർക്ക് ചെയ്തു. അവിടേക്ക് പോകുകയും ചെയ്തു. അവിടെ ഉണ്ടായിരുന്ന ഒരു വലിയ മരത്തിന് മുകളിലേക്ക് ഞങ്ങൾ കയറിയിരുന്നു. അവിടെ വളർന്നു നിൽക്കുന്ന പുല്ലുകൾക്ക് മുകളിലൂടെ ഞങ്ങൾക്കിപ്പോൾ വ്യക്തമായി ആ പരിസരം മുഴുവൻ കാണുവാൻ സാധിക്കും. അതുവഴി ഏത് ജീവി പോയാലും ഞങ്ങളുടെ കണ്ണിൽപ്പെടാതെ പോകുകയില്ല. കാരണം ഒരുപാട് വൃക്ഷങ്ങളുടെ മറവുകളൊന്നും അവിടെ ഉണ്ടായിട്ടില്ല. അടുത്ത വൃക്ഷം കാണണമെങ്കിൽ ഇനിയും കുറേ ദൂരം കൂടി സഞ്ചരിക്കേണ്ടതുണ്ട്. അങ്ങനെ വൈകുന്നേരമായപ്പോഴേക്കും ഗോത്രക്കാർ പറഞ്ഞതുപോലെ തന്നെ, ട്രാക്കർമാർ പറഞ്ഞതുപോലെ തന്നെ ആ സിംഹത്തെ ഞങ്ങൾ കണ്ടു. ഹോവർ എനിക്കൊരു അവസരം നൽകി. ജെയിംസ്, നിങ്ങൾക്ക് ഞാൻ ഈ അവസരം നൽകുകയാണ്. വൃക്ഷത്തിൻ്റെ ശിഖരങ്ങളിൽ ചവിട്ടി തോക്ക് ഞാൻ തോളിലേക്ക് എടുത്തു വെച്ചു. എൻ്റെ തോക്കിൻ്റെ റേഞ്ചിനുള്ളിലേക്ക് ആ സിംഹം കടന്നു വരുവാൻ വേണ്ടി ഞാൻ കാത്തിരുന്നു. മരത്തിന് വലിയ ഇളക്കം തട്ടാതെയാണ് ഞാൻ എഴുന്നേറ്റ് നിന്നത്. കാറ്റിൻ്റെ ഗതി ഇപ്പോൾ ഞങ്ങൾക്ക് അനുകൂലമാണ്. ആ സിംഹം അതിർത്തിയിൽ വന്ന് ഉച്ചത്തിൽ ഗർജിക്കുന്നുണ്ട്. ഗർജിച്ചുകൊണ്ട് അവൻ പതിയെ മുന്നിലേക്ക് നടന്നടുത്തു വരികയാണ്. ഞാൻ എൻ്റെ റൈഫിലിൻ്റെ സേഫ്റ്റി ക്യാപ്പ് റിമൂവ് ചെയ്തു. ആ സിംഹത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഞാൻ നിറയൊഴിച്ചു. അവിടെ മാകെ ഒന്ന് ഞെട്ടി വിറച്ചു. തോക്കിൻ്റെ കുഴൽ ചീറ്റി, പുക പടർന്നു. ഉച്ചത്തിലുള്ള വലിയൊരു ഗർജനം കേട്ടു. സിംഹം മറ്റെവിടേക്കോ ഓടി മാറിയിരിക്കുന്നു. എന്നാൽ എൻ്റെ തീരെ ലക്ഷ്യം കണ്ടു എന്ന കാര്യം എനിക്ക് മനസ്സിലായി. പക്ഷേ എവിടെയാണ് ആ തീരെ തറച്ചു കയറിയതെന്ന് മാത്രം എനിക്കറിയുവാൻ സാധിച്ചില്ല. അവൻ്റെ ഗർജനത്തിൻ്റെ അലയൊലികൾ അവനങ്ങ് ഓടി ദൂരെ മറയുമ്പോഴും കേൾക്കുവാൻ സാധിക്കുമായിരുന്നു. പിന്നീട് പതുക്കെ പതുക്കെ അത് ഇല്ലാതെയായി.
ഞങ്ങൾ പതിയെ താഴേക്കിറങ്ങി. അവ നിന്ന സ്ഥലത്തേക്ക് നോക്കി. അവ നിന്ന സ്ഥലത്തേക്ക് പോയി നോക്കി. അവിടുത്തെ പുല്ലുകളിലും മറ്റും രക്തം പറ്റിയിരിക്കുന്നത് കാണുവാൻ സാധിച്ചു. അതൊരു ട്രാക്ക് പോലെ ദൂരേക്ക് നീണ്ടുപോകുന്നു. അല്പദൂരം ഞങ്ങളത് പിൻപറ്റി മുന്നിലേക്ക് പോയി. പിന്നീട് ആ പാത പിൻപറ്റി വെടിയേറ്റ സിംഹത്തിൻ്റെ അരികിലേക്ക് പോകുന്നത് മണ്ടത്തരമാണെന്ന് ഹോവർ പറഞ്ഞു. എന്നെ പിന്തിരിപ്പിച്ചു. ഞങ്ങൾ പതിയെ അവിടെ നിന്നും അന്ന് ഗ്രാമത്തിലേക്ക് മടങ്ങി. ഞാൻ എവിടേക്കാണ് ലക്ഷ്യം വെച്ചത്? സ്റ്റീവ് ചോദിച്ചു. ഞാൻ അവൻ്റെ തലയിലേക്കാണ് ലക്ഷ്യം വെച്ചത്. എന്നാൽ എവിടേക്കാണ് അത് കൊണ്ടതെന്ന് എനിക്കറിയുവാൻ സാധിക്കുന്നില്ല. ഒരു പക്ഷേ നിങ്ങളുടെ തിര വന്ന് തറച്ച് കയറിയിരുന്നത് അവൻ്റെ തോളിലായിരിക്കാം. എന്തായാലും നാളെ ആ പ്രൈഡ് ഗ്രൂപ്പിനെ കണ്ടെത്തേണ്ടതുണ്ട്. ആ സിംഹത്തെ ട്രാക്ക് ചെയ്യേണ്ടതുണ്ട്. ഗ്രാമത്തിലെ ആളുകളുടെ സഹായം തേടിയിരുന്നു. ഏകദേശം 6-7 ആളുകളെ ഞങ്ങൾ അവിടെ നിന്നും സഹായത്തിന് വിളിച്ചു. അവരുടെ തനതായ ആയുധങ്ങൾ അവർ എടുത്തിരുന്നു, കുന്തങ്ങളും അമ്പുകളുമെല്ലാം. അങ്ങനെ ഞങ്ങൾ പിറ്റേന്ന് ആ സിംഹത്തെ തിരഞ്ഞുള്ള യാത്ര ആരംഭിച്ചു. 10-11 മണി ആയതോടെ ആ പ്രൈഡുകളുള്ള സ്ഥലം ഞങ്ങൾ കണ്ടെത്തി. എന്നാൽ ആ വലിയ സിംഹം ആ ഗ്രൂപ്പിൽ ഉണ്ടായിരുന്നില്ല. അതോടെ ഞങ്ങൾക്ക് സംശയമേറി. അവനിപ്പോൾ ചത്ത് കാണുമോ എന്ന സംശയമായിരുന്നു ഞങ്ങൾക്കുണ്ടായിരുന്നത്. ഞങ്ങൾ ആ ഭാഗം മുഴുവൻ അരിച്ചു പെറുക്കിയെങ്കിലും ആ സിംഹത്തെ കാണുവാൻ ഞങ്ങൾക്ക് സാധിച്ചില്ല. ഒരു പക്ഷേ പരിക്കേറ്റ സിംഹമായതുകൊണ്ട് തൻ്റെ പ്രൈഡിൽ നിന്നും അവൻ അകറ്റപ്പെട്ടിരിക്കണം. അവനിപ്പോൾ ദുർബലനാണ്. ഒരു പ്രൈഡിനെ നയിക്കുവാൻ ഇപ്പോഴുള്ള ശക്തി അവനുണ്ടായിരിക്കുകയില്ല. അതുകൊണ്ട് പ്രൈഡ് വിട്ട് അവൻ മറ്റെവിടേക്കെങ്കിലും അകന്ന് സഞ്ചരിച്ചിരിക്കാം. 2-3 ട്രാക്കറുടെ സഹായത്തോടെ ഞങ്ങൾ ആ പ്രദേശം മുഴുവൻ ട്രാക്ക് ചെയ്യുവാനും ആ സിംഹം എവിടെയാണെന്ന് കണ്ടെത്തുവാനും അവരോട് പറഞ്ഞു. അങ്ങനെ ഏകദേശം 2-3 ദിവസങ്ങളെടുത്തു ആ സിംഹത്തെ ട്രാക്ക് ചെയ്യുവാൻ. ആ പ്രൈഡ് ഗ്രൂപ്പ് നിൽക്കുന്ന സ്ഥലത്തു നിന്നും ഏകദേശം 6 മൈലുകൾക്കപ്പുറം, അതായത് ഇപ്പോൾ ആ സിംഹങ്ങൾ നിൽക്കുന്നത് വടക്ക് കിഴക്ക് ഭാഗത്താണെങ്കിൽ തെക്ക് കിഴക്ക് ഭാഗത്തേക്ക് അവനിപ്പോൾ സഞ്ചരിച്ചിരിക്കുന്നു. അവിടെ ഇപ്പോൾ ഒറ്റപ്പെട്ട് കഴിയുകയാണ്. അവനിപ്പോൾ നടക്കുവാൻ സാധിക്കുകയില്ല. ഒരു മുടന്തുണ്ട്. അവനെ ട്രാക്ക് ചെയ്ത് മുന്നിലേക്ക് പോകുവാൻ വേണ്ടി 2 പേരെ അതിനുവേണ്ടി തന്നെ നിയോഗിച്ചു. ആ 2 പേരും അതിന് പിന്നാലെ ആ സിംഹത്തെ ട്രാക്ക് ചെയ്തുകൊണ്ടുപോയി. ആ സിംഹത്തെ വേട്ടയാടുവാൻ വേണ്ടിയുള്ള പദ്ധതികൾ ഞങ്ങൾ തയ്യാറാക്കി. അതിനെ ട്രാക്ക് ചെയ്യുവാൻ പോയി അവിടെ നിന്നും മടങ്ങി വരുന്നവർക്ക് വേണ്ടി ഞങ്ങൾ കാത്തിരുന്നു. കൃത്യമായ വിവരങ്ങൾ ആവശ്യമുണ്ട്. അവനിപ്പോൾ തമ്പ് ചെയ്യുന്ന സ്ഥലം, അവൻ്റെ വന അതിർത്തി, ഇവയെപ്പറ്റിയുള്ള വിവരങ്ങൾ ശേഖരിച്ചെങ്കിൽ മാത്രമേ ആ സിംഹത്തെ ഇനിയും അകപ്പെടുത്തുവാൻ കഴിയുകയുള്ളൂ, സ്റ്റീവ് പറഞ്ഞു. വൈകുന്നേരമായപ്പോഴേക്കും അവരെ ട്രാക്ക് ചെയ്യുവാൻ പോയ സംഘാംഗത്തിൽ ഒരാൾ ഓടിക്കിതച്ച് ഞങ്ങൾക്ക് മുന്നിലെത്തി. അയാൾക്കൊപ്പം അവിടേക്ക് ട്രാക്ക് ചെയ്യാൻ പോയ മറ്റൊരു ട്രാക്കറെ ആ സിംഹം ആക്രമിച്ചു എന്ന വിവരമായിരുന്നു പങ്കുവെച്ചത്. ഞങ്ങൾ 2 ദിവസമായി ആ സിംഹത്തെ ട്രാക്ക് ചെയ്യുകയാണ്. അവിടെ ഉണ്ടായിരുന്ന ഒരു വലിയ മരത്തിൻ്റെ തണലിലാണ് അവൻ എപ്പോഴും കിടന്നിരുന്നത്. അവൻ കിടന്നുകൊണ്ട് അവൻ്റെ മുറിവ് നക്കിക്കൊണ്ടിരിക്കുകയായിരിക്കാം. എന്നാൽ ഇന്ന് ഞങ്ങളവിടെ ചെന്നപ്പോൾ അവനെ കാണുവാൻ സാധിച്ചില്ല. അവനെ തിരക്കി ഞങ്ങൾ അവിടെ മാകെ അലഞ്ഞു. അങ്ങനെ അലഞ്ഞുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ ഒരാൾ പൊക്കം വളർന്നു നിൽക്കുന്ന ആ പുല്ലുകൾക്കിടയിൽ നിന്നും ഒരു വലിയ ഗർജനത്തോടെ അവൻ അവന് മേലെ ചാടി വീണു. എനിക്കൊന്നും ചെയ്യുവാൻ സാധിച്ചില്ല. അതിനു മുന്നേ ആ സിംഹം അവനെ അവിടെയിട്ട് കടിച്ചു കുടഞ്ഞു.
അതിക്രൂരമായ രീതിയിലാണ് സിംഹങ്ങൾ ആക്രമിക്കുന്നത്. യാതൊരു ദയാദാക്ഷിണ്യമോ ഉണ്ടാകുകയില്ല. ക്രൂരമായി അവൻ്റെ കൂർത്ത കാലിലെ നഖങ്ങൾ അവൻ്റെ ശരീരത്തിലേക്ക് ആഴത്തിലിറങ്ങുകയും തലയിൽ കടിച്ചു കുടയുകയും ചെയ്തു. വേദനയാൽ അയാൾ ഉച്ചത്തിൽ നിലവിളിക്കുന്നുണ്ട്. എന്തു ചെയ്യണമെന്നറിയാതെ അയാൾ തൻ്റെ കൈവശമുണ്ടായിരുന്ന കുന്തം ആ സിംഹത്തിന്മേൽ വലിച്ചെറിഞ്ഞു. എന്നാൽ അത് തലനാരിഴയ്ക്ക് അവനിൽ നിന്നും മാറിയാണ് കൊണ്ടത്. അതോടെ സിംഹത്തിൻ്റെ ശ്രദ്ധ ഇയാൾക്ക് നേരെയും വന്നു. സിംഹം ഗർജിച്ചുകൊണ്ട് ഒരു കുതിപ്പ് കുതിച്ചു. അതോടെ അയാൾ തൻ്റെ സർവ്വശക്തിയും എടുത്തുകൊണ്ട് ആ പുല്ലുകൾക്കിടയിലൂടെ കുതിച്ച് തൻ്റെ ഗ്രാമം ലക്ഷ്യമാക്കി ഓടിയെത്തുകയായിരുന്നു എന്നും പറഞ്ഞു. താൻ ഓടിയെത്തിയപ്പോഴും ആ സിംഹത്തിൻ്റെ വലിയ ഗർജനം തന്നെ ഭയപ്പെടുത്തിയെന്നും പറഞ്ഞു. അവനിപ്പോൾ ഒരു നരഭോജിയായിരിക്കുന്നു. മനുഷ്യരെ അവനെ നായാടാൻ സാധിക്കുമെന്ന് അവൻ മനസ്സിലാക്കിയിരിക്കുന്നു. ഇനിയും സമയം വൈകിക്കൂടാ. എത്രയും പെട്ടെന്ന് അവനെ കൊലപ്പെടുത്തണം. ഇല്ല എങ്കിൽ ഈ ഗ്രാമവും അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഗ്രാമവും അവൻ ആക്രമിച്ചേക്കാം. തികഞ്ഞ നരഭോജിയായി മാറിയേക്കാം. സ്റ്റീവ് ജെയിംസിനെ ഒന്ന് നോക്കി. ജെയിംസിൻ്റെ കയ്യിൽ നിന്നും അപ്പോൾ എല്ലാം പോയിരുന്നു. ലക്ഷ്യബോധമില്ലാത്ത തൻ്റെ തിര തന്നെ ചതിച്ചിരിക്കുന്നു. അതിന് പകരം കൊടുക്കേണ്ടി വന്നത് ഈ ഗ്രാമത്തിലെ ഒരാളുടെ ജീവനാണ്. ഓരോ ദിവസം വൈകുന്തോറും ഇനിയും ആരുടെയൊക്കെയെല്ലാം ജീവൻ പോകുമെന്ന് ഭയത്തിലായിരുന്നു ജെയിംസ്. പിന്നെ ഒട്ടും സമയം പാഴാകിയില്ല. പിറ്റേന്ന് കാലത്ത് തന്നെ ഒരു വലിയ സംഘവുമായി ആ സിംഹത്തെ കണ്ടു എന്ന് പറയപ്പെടുന്ന ആ സ്ഥലത്തേക്ക് അവർ പുറപ്പെട്ടു. ആ വലിയ മരത്തിന്റെ ചുവട്ടിൽ ആ പാവം ഗ്രാമീണന്റെ മിച്ചം വന്ന മാംസകഷ്ണങ്ങളും എല്ലും കഷ്ണങ്ങളും കാണുവാൻ സാധിച്ചു. അവിടെ നിന്നും വീശിയടിക്കുന്ന കാറ്റിൽ ദുർഗന്ധവും ചോരയും മണക്കുന്നുണ്ടായിരുന്നു. വീശിയടിക്കുന്ന കാറ്റിൽ പുൽ മൈതാനി ശീൽക്കാര ശബ്ദം പുറപ്പെടുവിച്ചു. ആ സിംഹത്തെ അവിടെയൊന്നും കാണുവാൻ സാധിച്ചില്ല. ഞങ്ങൾ അവിടമാകെ അരിച്ചു പെറുക്കി. അവൻ ഈ പുൽമൈതാനിയിൽ എവിടെയോ മറഞ്ഞിരിക്കുകയാണെന്നും തന്നെ തിരഞ്ഞു വരുന്ന ഇരയെ ആക്രമിക്കുവാൻ കരുതിക്കൂട്ടി മറഞ്ഞിരിക്കുകയാണെന്നുള്ള വിവരം ഞങ്ങൾക്കറിയാമായിരുന്നു. അന്നത്തെ പോലെ തന്നെ സംഭവിക്കുമെന്നാണ് ഞങ്ങൾ കരുതിയത്. എന്നാൽ അങ്ങകലെ നിന്നും സിംഹത്തിൻ്റെ വലിയൊരു ഗർജനം ഞങ്ങൾ കേട്ടു. ഗർജനം കേട്ട ദിശയിലേക്ക് ഞങ്ങൾ കുതിച്ചു പാഞ്ഞു. കുന്തങ്ങളും അമ്പുകളുമായി പാഞ്ഞ് ഞങ്ങൾക്ക് പിന്നാലെ ഗോത്രവർഗ്ഗക്കാരും. റൈഫിലുകളുടെ സേഫ്റ്റി ക്യാപ്പുകൾ ഞാൻ റിമൂവ് ചെയ്തു. അവന് മേലെ ചാടിയെടുത്തു. ഏറെ ദൂരം ചെന്നപ്പോൾ തന്നെ അങ്ങകലെ ചെറിയൊരു നദിയുടെ തീരത്ത് അവനെ കണ്ടെത്തി. അവൻ അവിടെ നിന്നും വെള്ളം കുടിക്കുകയാണ്. ദൂരെ നിന്നുമാണ് ഞങ്ങൾ കണ്ടത്. ഞങ്ങൾ ലക്ഷ്യം വെച്ചത് ഈ സിംഹത്തെ തന്നെയാണോ എന്ന് അറിയേണ്ടതുണ്ട്. അവൻ വെള്ളം കുടിച്ച് തിരിഞ്ഞ് നടന്നു വന്നപ്പോൾ തന്നെ അത് ഞങ്ങൾക്ക് മനസ്സിലായി. അവനൊരു മുടന്തുണ്ടായിരുന്നു. ഗോത്രവർഗ്ഗക്കാരുടെ കലി അടക്കുവാൻ കഴിഞ്ഞില്ല. ഞങ്ങൾക്ക് നിയന്ത്രിക്കുവാനും കഴിഞ്ഞില്ല. അവർ അലറി വിളിച്ചുകൊണ്ട് ആ സിംഹത്തിന് നേരെ ഓടിയെടുത്തു. അത്രയും കൂട്ടം ആളുകളെ കണ്ടതുകൊണ്ടായിരിക്കാം ആ സിംഹം ഒരു നിമിഷം പതറിയത്. അവൻ ഉച്ചത്തിൽ ഗർജിച്ചുകൊണ്ട് 2-3 സ്റ്റെപ്പ് മുന്നിലേക്ക് നടന്നു വന്നു. എന്നാൽ ഗോത്രവർഗ്ഗക്കാർ ഭയന്ന് പിന്മാറുവാൻ തയ്യാറല്ലായിരുന്നു. അവർ അതിനേക്കാൾ ഉച്ചത്തിൽ അലറി വിളിച്ചുകൊണ്ട് കുന്തങ്ങൾ അവന് നേരെ വലിച്ചെറിഞ്ഞു, അമ്പുകൾ എയ്തു. അതൊന്നും അവൻ നിൽക്കുന്ന അത്രയും ദൂരം കവർ ചെയ്തെത്തുവാൻ കഴിഞ്ഞില്ല. ഭയന്ന സിംഹം അടുത്തുണ്ടായിരുന്ന ഒരു പുൽ മൈതാനിയിലേക്ക് ഓടിമറഞ്ഞു. അന്നത്തെ ദിവസവും ഞങ്ങൾക്കവനെ കൊല്ലുവാൻ സാധിച്ചില്ല.
ഏറെ സമയത്തെ തെരച്ചിലിനു ശേഷം ഞങ്ങൾ തിരികെ ഗ്രാമത്തിലേക്ക് മടങ്ങിയില്ല. അന്നത്തെ ദിവസം അവിടെ ഒരിടത്ത് അതിനടുത്ത് തന്നെ ഒരു വലിയ മരത്തിന് ചുവട്ടിൽ ഞങ്ങൾ തമ്പടിച്ചു. ഞങ്ങളിൽ 2-3 പേർ കാവൽ നിന്നു, ബാക്കിയുള്ളവർ ഉറങ്ങി. അങ്ങനെ ഏകദേശം മണിക്കൂറുകൾക്ക് ശേഷം ഞങ്ങൾ എഴുന്നേറ്റു, ബാക്കിയുള്ളവർ ഉറങ്ങി. അങ്ങനെ നേരം വെളുക്കുന്നതുവരെ കാത്തിരുന്നു. പല സമയങ്ങളിലും സിംഹത്തിൻ്റെ വലിയ ഗർജനങ്ങൾ അവിടെ ഉയർന്നു കേൾക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾക്കെവിടെയോ ആ വനത്തിൽ ഇരുട്ടിന് മറവിൽ അവൻ പതുങ്ങിയിരിക്കുകയായിരുന്നു എന്ന കാര്യം ഞങ്ങൾക്ക് മനസ്സിലായിരുന്നു. ഞങ്ങൾ ഒരുപക്ഷെ ഇവിടെ കൂട്ടിയിട്ട് കത്തിച്ച തീയുടെ വെളിച്ചം കൊണ്ടായിരിക്കാം അവൻ ഇവിടേക്ക് അടുക്കാത്തത്. പിറ്റേന്ന് നേരം പുലർന്നപ്പോൾ വീണ്ടും ഞങ്ങൾ ആ സിംഹത്തെ തിരഞ്ഞുള്ള യാത്ര തുടങ്ങി. പുൽ മൈതാനിയിലൂടെ ഏറെ ദൂരം സഞ്ചരിച്ചു. സിംഹത്തിൻ്റെ ഗർജനമോ മുറുമുറുകലോ ഒന്നും കാണുവാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. തലേന്ന് ആ സിംഹത്തെ കണ്ട ആ പുഴയുടെ അരികിലേക്ക് നടന്നു. അവിടെ പതിഞ്ഞ പുതിയ കാൽപ്പാടുകൾ ഞങ്ങൾക്കുണർവേകി. ആ കാൽപ്പാടുകളെ പിൻപറ്റി നദിയുടെ തീരത്തുകൂടി ഞങ്ങൾ ഏറെ ദൂരം മുന്നിലേക്ക് നടന്നു. അങ്ങനെ ആ പാട് ഒരു സ്ഥലത്ത് വെച്ച് വലത്തോട്ട് തിരിഞ്ഞു പോകുന്നതും അവിടെ നിന്നും പുൽ മൈതാനിയിലേക്ക് കയറുന്നതും ഞങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടു. വലിയ പഴക്കമില്ലാത്ത കാൽപ്പാടുകളായിരുന്നത് കൊണ്ട് തന്നെ അവൻ ഈ ഭാഗത്ത് എവിടെയെങ്കിലും കാണുമെന്ന വിശ്വാസം ഞങ്ങൾക്കുണ്ടായിരുന്നു. അങ്ങനെ പുൽ മൈതാനിയിലൂടെ ഞങ്ങൾ നിരന്ന് അവനെ തിരക്കി നടന്നു. കുറച്ചു ദൂരം സഞ്ചരിച്ചപ്പോൾ ഒരു പാറക്കല്ലിന് മുകളിൽ മരങ്ങൾക്കിടയിലായി ഒരു രൂപം കയറി മറയുന്നത് ഞങ്ങൾ പെട്ടെന്ന് ശ്രദ്ധിച്ചു. അതെ, ഇത് അവൻ തന്നെ ആയിരിക്കും, സ്റ്റീവ് പറഞ്ഞു. ഒട്ടും താമസിച്ചില്ല. ഞങ്ങൾക്ക് മുന്നിൽ അങ്ങ് അകലെയായി ഏകദേശം 500 യാർഡ് അകലെയായി നിൽക്കുന്ന ആ സ്ഥലം ലക്ഷ്യമാക്കി ഞങ്ങൾ നടന്നു. പതിയെ പുല്ലുകൾക്കിടയിൽ മറഞ്ഞുകൊണ്ട് ശബ്ദമുണ്ടാക്കാതെ അതിന് നേരെ ഇഴഞ്ഞെടുത്തു. ആ കല്ലിന് ചുറ്റും ഞങ്ങൾ വളഞ്ഞു. ആ സിംഹം ഇനിയും ഒരു കാരണവശാലും രക്ഷപ്പെടുവാൻ പാടില്ല. പതിയെ ഞങ്ങൾ അവിടേക്ക് ഉയർന്നു നോക്കി. ആ സിംഹം ഇപ്പോൾ ആ കല്ലുകൾക്കിടയിൽ ആ മരങ്ങൾക്കിടയിൽ കിടന്നുറങ്ങുകയാണ്. പതിയെ ഞാൻ എഴുന്നേറ്റു. അപ്പോൾ സ്റ്റീവ് എന്നെ തടുത്തു. നിന്റെ അവസരം കഴിഞ്ഞിരിക്കുന്നു. ഇനിയും ഞാൻ അവനെ നിറയൊഴിച്ച് കൊന്നുകൊള്ളാം. ഇനിയും ഒരു ചാൻസ് എടുക്കുവാൻ സാധിക്കുകയില്ല. ഇപ്പോൾ തന്നെ അവൻ നരഭോജിയായി തീർന്നിരിക്കുന്നു. ഇനിയും ഒരു ലക്ഷ്യം കൂടി തെറ്റിയാൽ എന്താണ് ഉണ്ടാകാൻ പോകുന്നതെന്ന് അറിയാമോ? ഈ കൂട്ടത്തിലെ ആരുടെയെങ്കിലും ജീവൻ ആ സിംഹം ചാകുന്നതിന് മുന്നേ എടുത്തിരിക്കും. ഞാൻ കടുത്ത നിരാശയിലേക്ക് മാറി. അത് കണ്ടുകൊണ്ടായിരിക്കണം ജെയിംസ്, സാരമല്ല, ഇനിയും ഒന്നുകൂടി സൂക്ഷിക്കണം, നീ ഒന്നുകൂടി ശ്രമിച്ചു നോക്കൂ എന്ന് പറഞ്ഞത്. അത് കേട്ടതും എൻ്റെ മനസ്സിൽ ഒരു തീ കത്തുന്നത് പോലെ തോന്നി. ഞാൻ എൻ്റെ റൈഫിലെടുത്ത് തോളിലേക്ക് വെച്ചു. കൃത്യമായി ആ സിംഹത്തിൻ്റെ തല ലക്ഷ്യമാക്കി ഞാൻ നിറയൊഴിച്ചു. എൻ്റെ തിര ഇത്തവണ ലക്ഷ്യം കണ്ടിരുന്നു. ഉറക്കത്തിൽ നിന്നും എഴുന്നേൽക്കുന്നതിന് മുന്നേ തന്നെ അവൻ ഈ ഭൂമിയോട് വിട പറഞ്ഞിരിക്കുന്നു. തിര വന്ന് തറച്ചപ്പോൾ ഒന്ന് പിടയുകയും പിന്നെ ഒന്ന് ഗർജിക്കുവാൻ പോലും കഴിയാതെ അവൻ്റെ ജീവൻ പൊലിഞ്ഞു പോകുകയുമാണ് ചെയ്തത്. അവൻ്റെ ജീവൻ പോയി എന്ന് മനസ്സിലാക്കിയപ്പോൾ സ്റ്റീവ് എന്നെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. അതേ സമയം തന്നെ അവിടേക്ക് ധാരാളം കുന്തങ്ങളും അമ്പുകളും അവർ എറിഞ്ഞു കഴിഞ്ഞിരുന്നു.
ചത്തുകിടന്ന ആ സിംഹത്തിൻ്റെ ശരീരത്തിലേക്ക് ഓരോന്നും കുത്തിക്കയറി. അതിനൊന്നും പ്രതികരിക്കാതെ അവൻ ഈ ഭൂമിയോട് എന്നേക്കുമായി വിട പറഞ്ഞു കഴിഞ്ഞിരുന്നു. നമ്മുടെ ആദ്യത്തെ ട്രോഫി. എനിക്ക് സന്തോഷം സഹിക്കുവാൻ കഴിയുന്നില്ല സ്റ്റീഫ്, ജെയിംസ് പറഞ്ഞു. അവിടുത്തെ ആളുകളുടെ സഹായത്തോടെ അതിൻ്റെ തൊലിയും തലയും ഞങ്ങൾ എടുത്തു. തിരികെ ഗ്രാമത്തിലേക്കും അവിടെ നിന്നും നൈറോബിയിലേക്കും ഞങ്ങൾ മടങ്ങി. നമ്മുടെ ഇന്നത്തെ ഈ കഥ ഇവിടം കൊണ്ട് അവസാനിക്കുകയാണ്. ഞാൻ ഇന്ന് പറഞ്ഞ ഈ കൊച്ചു കഥ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊന്ന് പരിഗണിക്കുക. അതുപോലെ നിങ്ങളുടെ ഇഷ്ടം കമൻറ്റിലൂടെയും ലൈക്കിലൂടെയും അറിയിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ഞാൻ അടുത്ത ദിവസം വരുന്നതായിരിക്കും. അതുവരെ ഗുഡ് ബൈ.